പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നൊവേന ചൊല്ലുകയാണ്. നമുക്കെല്ലാവർക്കും കണ്ണുകളൊക്കെ നടച്ച് ഈ ആലയത്തിൽ നിങ്ങൾ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ നടന്ന് കിട്ടണം എന്നാഗ്രഹിക്കുന്ന മൂന്ന് പ്രാർത്ഥന ആവശ്യങ്ങളെ, നിയോഗങ്ങളെ ഇപ്പോൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിക്കുകയാണ്. ആരാണ് വിശുദ്ധ യൂദാശ്ലീഹ? അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനാണ് വിശുദ്ധ യൂദാശ്ലീഹ.
ആമേൻ.
ജീവിതത്തിൽ നമുക്കൊക്കെ ചില അസാധ്യ കാര്യങ്ങൾ വരും. എന്തു ചെയ്യണമെന്നറിയാതെ നമ്മൾ ജീവിതത്തിൽ സ്റ്റക്കാകുന്ന, ഒരു സ്റ്റെപ്പ് മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധത്തിൽ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയങ്ങളുണ്ട്. അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ ഈ നൊവേനെ നമ്മൾ വിശ്വാസത്തോടെ പങ്കെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു അനുഭവമാണ് ദൈവം കൈപിടിച്ചു നടത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന അനുഭവം. ഒരു നല്ല ജോലി കിട്ടണം, നല്ലൊരു ജീവിതമുണ്ടാകണം, ചില വഴികളെ തുറന്നു കിട്ടണം, ആ രോഗം സൗഖ്യമാകണം, കുടുംബത്തിൽ സമാധാനമുണ്ടാകണം. ഇങ്ങനെ ഓരോ ആവശ്യങ്ങളെ പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ നിയോഗങ്ങളെയും മനസ്സിലോർത്ത് ഇങ്ങനെയൊന്ന് എൻ്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമോ? അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
സാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എന്റെ നിസ്സഹായാവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എന്റെ നിസ്സഹായാവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ, എൻ്റെ നിസ്സഹായ അവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൂദാശ്ലീഹായെ എന്റെ നിസ്സഹായാവസ്ഥയിൽ എന്നെ സഹായിക്കണമേ.
ആമേൻ.
ആമേൻ.
രണ്ട് കരങ്ങളെയും സാധ്യമെങ്കിൽ ഉയർത്തി നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈ നൊവേനയിലേക്ക് നമുക്ക് പാട്ടുപാടി പ്രവേശിക്കാം. Hallelujah, hallelujah. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, അങ്ങയുടെ സാന്നിധ്യവും അനുഗ്രഹവും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, കരങ്ങൾ താഴ്ത്തി ചേർന്ന് പാടി പ്രാർത്ഥിക്കാം.
വിശുദ്ധ ശ്ലീഹാ
പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി
പ്രാർത്ഥിക്കാദയാനിധേ.
സാധ്യമെങ്കിൽ എല്ലാവരും ചേർന്ന് വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ.
യൂദാ
പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാദയാനിധേ. യൂദാ
വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുക.
നീ. പ്രാർത്ഥിക്കാദയാനിധേ.
നിയോഗത്തെ മനസ്സിലോർത്ത് ചേർന്ന് പ്രാർത്ഥിക്കുമോ? മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുക.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
ആവശ്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. ആവശ്യം എത്രയും വേഗം ദൈവം നമുക്ക് നടത്തി തരട്ടെ. ആ കാര്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അത്ഭുതം സംഭവിക്കട്ടെ. ഒരത്ഭുതം നടക്കുന്നത് ഇന്ന് അനുഭവിക്കാൻ കഴിയട്ടെ. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങെന്നെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ ഒന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹ അത്ഭുത മാധ്യസ്ഥയിൽ ഞാൻ സമർപ്പിച്ച് ഈ ഒന്നാമത്തെ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ
തടസ്സങ്ങളും പൂർണ്ണമായും എടുത്തുമാറ്റി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
തടസ്സങ്ങളും പൂർണ്ണമായി എടുത്തു മാറ്റി
ആമേൻ. കരങ്ങളെ ഉയർത്തി ഒന്നെല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവേ, അങ്ങയുടെ സന്നദ്ധിയിലേക്ക് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിച്ച ആവശ്യത്തെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ദൈവപ്രവൃത്തികൾ ഇവിടെ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കരങ്ങളെ താഴ്ത്തി നമുക്കെല്ലാവർക്കും ചേർന്ന് പാടാം.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
യൂദാ തദേവൂസേ നിൻ പാദപീഠ കൈകൂപ്പി,
യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു.
യൂദാ തദേവൂസേ കൈകൂപ്പി നിന്നിടും. രണ്ടാമത്തെ ആവശ്യത്തെ ഇപ്പോൾ ഒന്നോർത്ത് എല്ലാവരും, നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ടൊന്നാകാം, ആരോഗ്യവുമായി ബന്ധപ്പെട്ടൊന്നാകാം, മക്കളുമായി ബന്ധപ്പെട്ട ചില വിഷയമാകാം. ആ വിഷയത്തെ ഇന്ന് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ഏറെ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ചേർന്ന് പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് രണ്ടാമത്തെ ആവശ്യത്തെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവെ, ആവശ്യത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ സംഭവിക്കണമേ, അടയാളങ്ങൾ സംഭവിക്കണമേ, ദൈവപ്രവർത്തികൾ സംഭവിക്കണമേ. വിശ്വസിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാനെന്നും ഓർക്കുന്നു. അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കും വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിക്കുന്ന ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും എല്ലാ ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. ആ കരങ്ങളെ ഉയർത്തി രണ്ടാമത്തെ നിയോഗത്തെ ഒന്നും രണ്ടും പ്രാർത്ഥനകളിൽ സമർപ്പിച്ച ആവശ്യങ്ങളെ ഒന്നേൽപ്പിച്ചു കൊടുത്ത് അധരങ്ങളെ തുറന്ന് ശബ്ദത്തെ ഉയർത്തി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എല്ലാവരും ചേർന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, ദൈവപ്രവൃത്തികൾ സംഭവിക്കണമേ, സംഭവിക്കണമേ, സംഭവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ചേർന്ന് പാടാം.
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും,
ചേർന്ന് പാടുമോ?
ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്ന എങ്കിലും, മഹിമ പ്രതാപമോടെ വാനിലും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ, മഹിമ പ്രതാപമോടെ വാനിലും ഭൂവിലും
ദീപ്തിയാർന്ന ദീപമേ. മൂന്നാമത്തെ പ്രാവശ്യം പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ ശുശ്രൂഷകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരുണ്ടോ? നല്ലൊരു ജോലി ലഭിക്കണം, അല്ലെങ്കിൽ ആ വിസയുടെ പ്രശ്നങ്ങൾ മാറണം, ആ രാജ്യത്ത് PR കിട്ടണം. ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം പരീക്ഷയ്ക്കായിട്ട് ഒരുങ്ങുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ട്. +1, +2, SLC, അങ്ങനെയുള്ള എല്ലാ പരീക്ഷകൾക്കും ഒരുങ്ങുന്ന എല്ലാ മക്കളെയും ഓർത്ത് ഈ പ്രാവശ്യം പ്രാർത്ഥിക്കണം. അടുക്കള മുതൽ ഈ അൾത്താര വരെ ശുശ്രൂഷ ചെയ്യുന്ന ശുശ്രൂഷകർ അവരുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നുവരെയും ഈ ആലയത്തിൽ എഴുതി കിട്ടിയ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സാധ്യമെങ്കിൽ കരങ്ങളെ ഉയർത്തിപ്പിടിച്ച് ഈ മൂന്നാമത്തെ പ്രാവശ്യം നമുക്ക് ത്യാഗത്തോടെ പ്രാർത്ഥിക്കാം. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതൻ വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ദുരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്ന അങ്ങേക്ക് വിശേഷ കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് ആവശ്യത്തെ ഓർത്ത് ത്യാഗത്തോടെ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
എല്ലാ ശുശ്രൂഷകളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നൊരു അനുഗ്രഹത്തിൻ്റെ ദിവസമാകട്ടെ. ഇന്ന് ചില ദൈവ പ്രവൃത്തികൾ അനുഭവിക്കാൻ കഴിയുന്ന, ദൈവത്തിൽ നിന്ന് ആശ്വാസവും സമാധാനവും അനുഭവിക്കാൻ കഴിയുന്ന പുതിയ ചില വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന സമയമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ, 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 ആമേൻ.
പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്ന് അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുന്നു, വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ.
ആമേൻ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ, ഈ ആവശ്യങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു കൊടുത്ത് ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാസേ, അത്ഭുത മാധ്യസ്ഥ ഞാൻ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ, ഈ ആവശ്യങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും സകല ബന്ധനങ്ങളെയും പൂർണ്ണമായി എടുത്തു സാധിച്ചുകൊണ്ട് അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ക്ലേശം നിറഞ്ഞിടുന്ന പാതയിൽ, ആശകൾ അസ്തമിക്കും വേളയിൽ, ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ. ശരണമില്ലാരുമീ തനയരിൽ, കൃപ നീ ചൊരിഞ്ഞിടുദയാനിധേ.